കേരളത്തിനിത് സ്വപ്ന സാക്ഷാത്കാരം. സ്വതന്ത്ര ഇന്ത്യയുടെ വികസന ചരിത്രത്തിലെ മറ്റൊരു അഭിമാന മുഹൂർത്തമായ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട കമ്മീഷനിംഗ് മെയ് രണ്ടിന്. രാജ്യത്തെ ആദ്യ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം പകൽ പതിനൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും. തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, തുറമുഖ മന്ത്രി വി എൻ വാസവൻ എന്നിവർ പങ്കെടുക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, ശശി തരൂർ എം പി എന്നിവർക്കും ക്ഷണമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരിപാടിയിൽ ക്ഷണിച്ചിരുന്നെങ്കിലും അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്.
അല്ല, വിഴിഞ്ഞത്ത് അവര് നമ്മളെ ക്ഷണിച്ചില്ല. അത് അവരുടെ തീരുമാനമാണ്. എനിക്കതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല.
ഇന്ത്യൻ കണ്ടെയ്നർ നീക്കത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും കൊളംബോ തുറമുഖമാണ് കൈകാര്യം ചെയ്തിരുന്നതെന്നും വലിയ തോതിലുള്ള വിദേശ നാണ്യ നഷ്ടവും വരുമാന നഷ്ടവുമാണ് രാജ്യത്തിന് ഉണ്ടായിരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. vizhinjam സജ്ജമാകുന്നതോടെ കൊളംബോ തുറമുഖം കൈകാര്യം ചെയ്ത നല്ലൊരു ഭാഗം ഇന്ത്യൻ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോയും വിഴിഞ്ഞത്തെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് മുതൽ ട്രയൽ റണ്ണും ഡിസംബർ മൂന്ന് മുതൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷനും നടക്കുന്നു. ഇതിനകം ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് കപ്പലുകൾ എത്തി ആറ് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. പദ്ധതി നടപ്പാക്കുന്നതിനിടെ പ്രകൃതിക്ഷോഭങ്ങളുമുണ്ടായി. നിർമ്മാണ വസ്തുക്കളുടെ കുറവ് മൂലം മൂവായിരം മീറ്റർ പുലിമുട്ടിന്റെ പുരോഗതി മന്ദഗതിയിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ ഓഖി ചുഴലിക്കാറ്റിൽ വലിയ നാശനഷ്ടവും നേരിട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, അസാധാരണമായ ഉയർന്ന തിരമാല, രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, ടൌട്ടെ ചുഴലിക്കാറ്റുകൾ, കോവിഡ് പ്രതിസന്ധി എന്നിവയൊക്കെ മറികടന്നാണ് മറ്റിടങ്ങളിൽ നിന്നടക്കം പാറക്കല്ലുകൾ എത്തിച്ച് പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയത്. മെയ് ഒന്നിന് M S S C Celestino Maresca എന്ന കൂറ്റൻ മദർഷിപ്പാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുക. പുറം കടലിൽ എത്തിയ കപ്പൽ ഉടൻ തന്നെ ബർത്തിലടുപ്പിക്കും. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ടി ഇ യു കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് മീറ്റർ വീതിയുമുണ്ട്.